ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ഹാല് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പ്ലേ ചെയ്തിട്ടുള്ളത്.
എന്തൊക്കെയാണ് ഹാലിൽ ഞങ്ങൾക്ക് കരുതിയ സർപ്രൈസ്?
Romantic love entertainer.
അതെ, ഇതിപ്പോൾ സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഹേ പെണ്ണേ എന്ന് പറഞ്ഞൊരു പാട്ട് കണ്ടതുപോലെ ഇനിയും പാട്ടുകൾ ഉണ്ട് സിനിമയിൽ. വേറെ രീതിയിലുള്ള വേറെ ജോണറിലുള്ള പാട്ടുകളും ഉണ്ട്. ഒരു മ്യൂസിക്കൽ എന്റർടൈനർ പ്രതീക്ഷിക്കാം. അതാണ് ഒരു love story, musical love story. അതായത് കംപ്ലീറ്റ് ആയിട്ടൊരു പണ്ട് നമ്മൾ അനിയത്തിപ്രാവെല്ലാം കണ്ട പോലെ അല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. ലവ് ഇതിനകത്തൊരു പാർട്ടല്ല, ഇത് കറക്റ്റ് ഇവർ ഈ ആൺ പെൺ ഇവരുടെ റിലേഷനിലൂടെ തന്നെ പോകുന്നൊരു കഥയാണ്.
ചേട്ടാ ചേട്ടാ അതിന്റെ പാടുന്നുണ്ടെന്ന്
അതിനകത്ത് ഞാനൊരു രണ്ട് പാട്ട് റാപ്പ് ചെയ്തു, പിന്നെ ഒരു പാട്ട് ഒരു ഒരു മെലഡി പോലത്തെ ഒരു പാട്ട് പാടുകയും ചെയ്തു. അപ്പം അതെല്ലാം ഇനി ഇറങ്ങാനുണ്ട്. പിന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ആതിഫ് അസ്ലത്തിൻ്റെ പാട്ടുണ്ട്, ഹിജർ എന്നാണ് ആ പാട്ടിൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്, അതും വരാനുണ്ട്.
വണ്ടറോസ്കാരനെ പോലെ തന്നെ വലിയൊരു ഇതാണ്. അത് അതിനുണ്ടായിരുന്നു നല്ല റൊമാൻറ്റിക് ആയിട്ടൊരു ഡാൻസ്, നല്ല ഡാൻസ് കളിച്ച് നല്ലൊരു ഭയങ്കര
അതിലാ കാതൽ സടുകുടു എന്ന് പറഞ്ഞൊരു പാട്ട് റീമിക്സ് ചെയ്ത് ചെയ്തു.
വീണ്ടും ആ കോപ്പി തന്നെ.
അതെ അതെ, നന്ദുവിൻ്റെ കൂടെ തന്നെ, നന്ദഗോപനാണ് അതും മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തത്. ഇതിൽ അവൻ്റെ തന്നെ കമ്പോസിഷനുമാണ്.
റഫ്ത റഫ്ത എന്നുള്ള പാട്ട് കേട്ടിരുന്നു, അത് പാടിയതായിരുന്നു.
ആ അതെ അതെ, അത് ഞാൻ പാടിയതായിരുന്നു.
അത് ഫുള്ളായിട്ട് പടത്തിലില്ല, ടീസറായിട്ട് ഒരു ചെറിയ ഭാഗമുള്ളൂ.
ആ, അത് നല്ല രസമുണ്ടായിരുന്നു,
പടത്തിലത് പാട്ടായിട്ട് വരുന്നില്ല. നമ്മളത് അന്നൊരു ടീസർ നോയമ്പും സോറി പെരുന്നാ പെരുന്നാൾ പെരുന്നാളുടെ ഒരു വിഷസും ഒക്കെ ആയിട്ട് നമ്മൾ ഇറക്കിയതായിരുന്നു.
ആ വരുന്നതാണ്.
നൈസായിരുന്നു.
Thank you.
രണ്ട് വരിയൊന്ന് പാടാൻ പറ്റുമോ?
അയ്യോ. रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता हो मेरे हस्ती का सामा हो गए.
ഓക്കെ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
Thank you.
അപ്പൊ റിലീസ് എങ്ങനെയാ? എന്തെങ്കിലും പ്ലാൻ?
ഏപ്രിൽ ഇരുപത്തിനാലാണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ബ്രോ, ഇപ്പോൾ ഹാലിലെ വീഡിയോ സോങ് കഴിഞ്ഞ ദിവസം ഇറങ്ങി. അപ്പോൾ അതിലേറ്റവും അതെ, ഇപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പാട്ടിനേക്കാളിലും എനിക്ക് തോന്നുന്നു ബ്രോയുടെ ഡാൻസ് സ്റ്റെപ്പാണ്.
മിനിഞ്ഞാന്ന് രാത്രി ഇറങ്ങി.
കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും തോന്നുന്നു. അപ്പോൾ എത്രത്തോളം ഏഹ്, കഷ്ടമായിരുന്നു അത്?
അതിൻ്റെ ഒരു അത് നീലനിലവേ എന്ന് പറഞ്ഞ പാട്ട് കൊറിയോഗ്രാഫി ചെയ്ത സാൻഡി മാസ്റ്റർ തന്നെയാണ് ഈ പാട്ടും ചെയ്തത്.
ഉം.
അപ്പോൾ സാൻഡി മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അന്ന് എനിക്ക് തന്നതൊരു ബേസിക് ലെവൽ ഓഫ് സ്റ്റെപ്പായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പണിയെടുപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇട്ട പോലത്തെ ഒരു സ്റ്റെപ്പായിരുന്നു.
അതെ.
നമുക്കൊരു ത്രീ ഒരു ടു ടു ആ ത്രീ ടു ടു ഡേയ്സോളം റിഹേഴ്സലും ഉണ്ടായി. അപ്പോൾ ആ ഒരു ജേണിയിൽ അത് വലിയ കുഴപ്പമുണ്ടായില്ല അന്ന്.
ഓക്കെ, ഇപ്പം നീല നില നിലവേക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊരു സോങ് ആവുന്നു.
അങ്ങനെ അങ്ങനെ ആയിത്തീരട്ടെ. അതെ
ബോളിവുഡില് നമ്മുടെ ചാക്കോച്ചന് ശേഷം പിന്നെയും ഒരു റൊമാൻറ്റിക് ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യാൻ പറ്റിയ ഒരാള് ഇനിയിപ്പോ ഷൈൻ നിഗമാണെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ.
അതെ അതെ.
റൊമാൻസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും റൊമാൻസ്?
ആണോ അതോ ആക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്റ്റെപ്പും റൊമാൻസൊക്കെ നിങ്ങൾ കണ്ട് വിലയിരുത്തുക.
ഇല്ല, ആക്ഷനേ ഇല്ല. ഇപ്പൊ ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു ആ- ഒരു ആക്ഷൻ എന്ന് പറഞ്ഞൊരു മൂടേ ഇല്ല. നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറെ നാളുകൾക്ക് ശേഷമായിരിക്കും ഒരു ഒരു ലവ് സ്റ്റോറി പോലെ. ഇപ്പൊ സാധാരണ കഥയിൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടുവരുന്നതിൽ കംപ്ലീറ്റ് ആയിട്ടൊരു ലവ് സ്റ്റോറി പോലെ പറഞ്ഞു വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അതൊരു ആ പറഞ്ഞു ഇപ്പൊ ഈ അനിയത്തിപ്രാവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോണറിൽ പെടുത്താൻ പറ്റുന്ന എന്നാ ഒരു സോഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്ത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ
ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോഴും ഷെയ്നെതിരെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എല്ലാ സിനിമ ഇറങ്ങുമ്പോഴും അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്.
കഴിഞ്ഞ സിനിമയൊക്കെ ഉണ്ടായിരുന്നു, ഈ സിനിമയുടെ കാര്യം അറിയില്ല.
ആ.
അപ്പൊ ഈ മാസം തന്നെ നോ
പേടിയുണ്ടോ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് സിനിമയെ അത് ബാധിക്കുമെന്ന്?
അങ്ങനെയൊന്നുമില്ലാന്നേ. നല്ല പടം കാണും, നല്ല അവന് കഴിവ്, അവനക്ക് കഴിവുണ്ടെങ്കിൽ അവന് തീർച്ചയായിട്ടും ആര് തടഞ്ഞു വെച്ചാലും അത് പുറത്തേക്ക് വരും.
അല്ല, ആർ ഡി എക്സ് പോലത്തെ പടങ്ങൾ ഇറങ്ങുമ്പോഴും അതിന് ഷൈനെ കൂടുതൽ ഫോക്കസ് ചെയ്യാത്ത രീതിയിലാണ് അതിന്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള വന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അത് തോന്നുന്നു.
ഷൈൻചേട്ടാ,
സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ബാക്കിയുള്ളവർ പുഷ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഏയ്
ഷൈൻചേട്ടാ, പെപ്പയാണെങ്കിൽ ആക്ഷൻ, ഷൈനാണെങ്കിൽ റൊമാൻസ് എന്നൊരു ഇതുണ്ട്. അത് അതൊക്കെ തന്നെയാണ്.
ഇപ്പം അതെ, ഇനി ആക്ഷൻ ചെയ്യുമ്പോൾ നോക്കാമോ?
ആ, അതാ അതാ ഞാൻ പറഞ്ഞു. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ആർ ഡി എക്സിന് ശേഷം വന്ന പടം ലിറ്റിൽ ഹാർട്ടായിരുന്നു.
അല്ല, ഇപ്പം നമ്മൾ ഇപ്പോൾ റൊമാൻസാണല്ലോ ചെയ്യണത്.
അതെ
അപ്പോൾ നമ്മൾ റൊമാൻസ്, ഇനി ആക്ഷൻ്റെ പടത്തിൻ്റെ വിഷയം വരുമ്പോൾ നമുക്ക് ആക്ഷൻ നോക്കാം. നല്ലതാണെങ്കിൽ അതിനേക്കാൾ മേലെ പോവുകയാണെങ്കിൽ നോക്കാം, താഴെയാണെങ്കിൽ അങ്ങനെ കേട്ടെ.
അതെ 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 കറക്റ്റ്.
അപ്പൊ ഈ മാസം തന്നെ നോക്കുവാണെങ്കിൽ മലയാളത്തിൽ ഒരുപാട് ഗംഭീര സിനിമകൾ വരാനുണ്ട്. അപ്പം ഇന്ത്യയിലെ തന്നെ one of the most awaiting ആയിട്ടുള്ള ഫിലിം Empuran അടക്കമുള്ള സിനിമകൾ വരുന്നുണ്ട്. അപ്പം മറ്റു സിനിമകളെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
Empuran എല്ലാവരെയും പോലെ തന്നെ വെയിറ്റിംഗ് ആണ്. അതിന്റെ ടീസർ കണ്ട പോലെ തന്നെ പടം കാണണം, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ലൂസിഫർ കണ്ടപ്പം മുതൽ തന്നെ രണ്ടാം പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ടീസറും കൂടെ കണ്ടപ്പോൾ അതിന്റെ ഇരട്ടിച്ചു കാണാനുള്ള ആഗ്രഹം.
ആദ്യ ദിവസം കാണോ?
ആ, ഉറപ്പായിട്ടും ആ ദിവസം കണ്ടിരിക്കും.
ഓക്കെ, അപ്പം ഇനി സിനിമ ക- വരും വരാൻ പോവാണ്.
ഓക്കെ,
അപ്പം പ്രേക്ഷകരോട് ഇനി ഡയറക്ടറിനാണേലും മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഡയറക്ടറിന് എന്താണ് പറയാനുള്ളത്?
പറയൂ. ഡയറക്ടർ.
ഒരു ലവ് എൻ്റർടൈനറാണ്, ലവ് മ്യൂസിക്കൽ എൻ്റർടൈനറാണ്. പിന്നെ ഷൈൻ്റെ നല്ല പെർഫോമൻസും നല്ല റൊമാൻസും എല്ലാം ഇതിലുണ്ട്. എല്ലാവരും പ്രേക്ഷകർ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. കഴിവുള്ളവർ ഉയർത്തു വരട്ടെ, ഉയർന്നു വരിക തന്നെ ചെയ്യും.
തീർച്ചയായും
അപ്പോൾ ചില സിനിമകൾ അത് ആരും ഡീഗ്രേഡ് ചെയ്തൊന്നും ഞങ്ങൾ പറയാറില്ല. മോശം സിനിമകളാണെങ്കിൽ കുറ്റം പറയും, അതിനുള്ള അവകാശം അവർക്കുണ്ട്. നല്ലത് പറയും ചെയ്യുമ്പോൾ അതും സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായും.
അത് പിന്നെ അത് ഡീഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ മോശം പറയാനോ ആരാണ് ഇരിക്കുന്നതെന്നൊന്നും വിഷയമല്ല. കാരണം നല്ലത് പറയാൻ ഇപ്പുറത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒരാളിനെയും താഴ്ത്താൻ നമുക്ക് പറ്റില്ല. ഞങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ല.
അല്ല, കഴിഞ്ഞ ഷെയ്ൻ്റെ പടം നല്ല പടമായിരുന്നു. പക്ഷെ ഈ ഒരു അറ്റാക്കുകൾ കൂടുതൽ.
അല്ല, ചിലർക്ക് ഇഷ്ടപ്പെടില്ല ചേട്ടാ. മനസ്സില്ല, ചേട്ടന് ഇഷ്ടപ്പെട്ടു, ചേട്ടൻ്റെ ആ ഒരു ടേസ്റ്റ് അതായിരിക്കാം. ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കും. ഇപ്പം എല്ലാ പടം ഇപ്പം മാർക്കോ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ചില സിനിമകൾ ഇഷ്ടപ്പെടാത്ത സിനിമകളുണ്ട്. ചില തിയേറ്ററിൽ നിന്ന് പോയിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമകളുണ്ട് ഒ ടി ടി കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ഒന്നല്ല, പിന്നെ എല്ലാവരും ടേസ്റ്റും ഒന്നല്ല.
അത് ഓരോ സിനിമയുടെ ഓരോ നിയോഗമാണ് നമുക്ക്. അതെ അതെ. പിന്നെ മെജോറിറ്റിയുടെ ടേസ്റ്റ് ഒന്നായി വരുമ്പോഴാണ് ഒരു പടം ഹിറ്റ് ആവണത്.
പറഞ്ഞ മനസ്സിലായി. ഇപ്പം നമ്മൾ നല്ല അതെ അപ്പോൾ ഹാലും ആ ഒരു രീതിയിലാണ് ഒരു എൻ്റർടൈനറായിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അത്ര പറയണം.
തീർച്ചയായിട്ടും എല്ലാവിധ വിജയവും ആശംസിക്കുന്നു.
Thank you.
Thank you.